14 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ 20 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ തഴമേൽ സ്വദേശി അബ്ദുൾ റസാഖാണ് പോലീസ് പിടിയിലായത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പീഡനവിവരം ചൂണ്ടിക്കാട്ടി ആദ്യം കടയ്ക്കൽ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ കേസ് അഞ്ചൽ പരിധിയിലായതിനാൽ അഞ്ചൽ പോലീസിന് കേസ് കൈമാറുകയായിരുന്നു. അതിജീവിതയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ പോലീസ് കേസെടുത്തു. പോസ്കോ, പീഡനം ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 3 മാസങ്ങൾക്ക് മുമ്പ് പ്രതി മറ്റൊരു പെൺകുട്ടിയുമായി നാടുവിട്ടിരുന്നു. ഈ കേസിൽ കുമരകം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതിയെയും പെൺകുട്ടിയെയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. യുവാവിനൊപ്പം പോകാനാണ് താൽപ്പര്യം പെൺകുട്ടിക്ക് ഉള്ളത് എന്ന് പറഞ്ഞതിനാൽ ഇയാൾക്കൊപ്പം പെൺകുട്ടിയെ കോടതി വിട്ടയക്കുകയായിരുന്നു. Anchal circle inspector Harish, sub inspector Prajeesh Kumar, SPO Vinod Kumar, CPO Ajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.